ഇതിനൊരു പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി കാണാൻ പറ്റില്ല. ഇത് ഫുൾ പാക്ഡ് അതിനുള്ളിൽ, ചേസിനുള്ളിൽ. അടിപൊളി. ഞാൻ വീണ്ടും പപ്പേട്ടന്റെ സൈക്കിൾ കടയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു സൈക്കിൾ അങ്ങോട്ട് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്നത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ 15-ാം തീയതി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 2024-ല് നമ്മൾ ഒരു സൈക്കിൾ ഗിവ് അവേ അങ്ങോട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് 15-ാം തീയതിയാണ് നറുക്കെടുക്കാൻ പോവാണ്. അപ്പോൾ പപ്പേട്ട അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് സൈക്കിൾ, വേറെ സൈക്കിളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രാൻഡുകൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ പരിചയപ്പെടുത്തി തരാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പരിചയപ്പെടുത്തിയ ഈ ഒരു സൈക്കിളായിരുന്നു. അത്യാവശ്യം നല്ലോണം സെയിലായി പോയിട്ടുണ്ടോ. അപ്പോൾ പപ്പേട്ടനോട് നമ്മൾ ചോദിച്ചു നോക്കാം. പപ്പേട്ട, അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ആണ്, നമ്മൾ കഴിഞ്ഞ വർഷം അല്ലേ ഒരു വീഡിയോ ചെയ്തത്.
കഴിഞ്ഞ വർഷം ആ വീഡിയോ ചെയ്തത്.
എങ്ങനെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, നല്ല റെസ്പോൺസ് ആയത്.
ആണല്ലേ?
ഒരു 32ഓളം വണ്ടി ഞാൻ കേരളത്തിൽ കൊടുത്തേ.
കൊടുത്തു അല്ലേ?
ആ വീട് കണ്ട്.
ഏകദേശം 1.5 ലക്ഷം ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ.
അതെ അതെ അതെ. അല്ല, നമ്മൾ കൊടുക്കുന്ന സർവീസ് കറക്റ്റാണ്.
അതുകൊണ്ടാണ്.
കറക്റ്റ് പൈസ അടയ്ക്കും, കറക്റ്റ് നമ്മൾ സാധനം പിന്നെ പാർസൽ അയച്ചു കൊടുക്കും. നമ്മളെ 90% ഫിറ്റ് കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു ആനിലും 2 ബെറ്റിലും മാത്രമേ ഫിറ്റ് ഉണ്ടാവുള്ളൂ.
ആണല്ലേ?
കറക്റ്റ് ഫിറ്റുള്ള വീഡിയോ കോളുകളെല്ലാം കാണിച്ചു കൊടുക്കും.
ഓക്കെ,
എൻ്റെ ബായിയും എൻ്റെ മാനേജർ സാധിക്കുക എല്ലാം കാണിച്ചു കൊടുക്കും.
ആണല്ലേ?
ഒരു കസ്റ്റമർക്ക് ഒരു പരാതിയില്ല, വളരെ സന്തോഷത്തിലാണ്. എന്നെ വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതാണ് അതാണ്.
ആര് സപ്പോർട്ടിങ്, ഭയങ്കര സപ്പോർട്ടിങ്ങാണ്. ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യണം.
യെസ്. അപ്പൊ ഇവിടെ ഇന്ന് അതെ കൊണ്ടുവന്ന്
അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് കൂടി. അപ്പം ഞാൻ പുതിയൊരു കമ്പനി ഇപ്പോൾ കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ കമ്പനികൾ ഞാൻ ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ?
കമ്പനിക്കാരെന്നെ സമീപിക്കുന്നുണ്ട്, ഈ വീഡിയോ കൊണ്ട് സമീപിക്കുകയാണ്.
ആ അതെ,
അപ്പം ഞാൻ സാധനം വിറ്റൊക്കെ ഒരു GST നോക്കി കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
കാണുമ്പോൾ വളരെ കൃത്യമായിട്ട് എന്നെ ബന്ധപ്പെടുന്നുണ്ട്.
ആ
ഡൽഹിയിൽ നിന്ന് ബന്ധപ്പെടുന്നുണ്ട്, പിന്നെ പഞ്ചാബിൽ നിന്ന് ബന്ധപ്പെടുന്നുണ്ട്, പല കമ്പനികളും ബന്ധപ്പെടുന്നുണ്ട്.
ബന്ധപ്പെടുന്നുണ്ട്.
ഞാൻ അവരടുത്ത് പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഓഫർ കാര്യങ്ങളൊക്കെ കൊടുക്കണം, കസ്റ്റമർ നമ്മളെ കൂടെ നിൽക്കണമെങ്കിൽ ഒരു ഓഫർ എന്നുള്ള ലൈനിൽ കിട്ടണം, എന്നാൽ മാത്രമേ കസ്റ്റമർ നിൽക്കുള്ളൂ, വില തുച്ഛമായിരിക്കണം, എന്നാൽ മാത്രം മുന്നോട്ട് പോകാൻ പറ്റൂ, എന്നാൽ എനിക്ക് ചെറിയ ലാഭം കിട്ടണം. ആ കണ്ടീഷൻ പോയ സർവീസും കാര്യം കൊടുത്ത് ഞാൻ കൊണ്ടുനടന്നോളൂ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഓക്കെ,
അപ്പോൾ എല്ലാ കമ്പനികളും സമീപിക്കുന്നുണ്ട്, ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓരോന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ പോകും. പക്ഷേ രാജാവ് വലിയ വേൻ നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോ രാജാവാണ്.
ആണല്ലേ? ആണല്ലേ?
സെക്കൻഡ് അടിപൊളി സാധനം.
ബെല്ലിന്റെ
അത് ഒരാൾ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരാളുമില്ല, ആരും മണ്ടുമല്ല.
അത് 60 കിലോ മൈലേജ് ഉണ്ടല്ലോ. അതാണ്.
അതുകൊണ്ടാണ് വ്യത്യാസം.
അപ്പൊ ഇന്ന് നമ്മൾ ഏത് സൈക്കിളാണ് പരിചയപ്പെടുത്തുന്നത്?
ഇപ്പം ഗോൾഡ് സ്പോട്ട് എന്ന കമ്പനിയാണ്, അത് ഡൽഹി ബേസ്ഡ് കമ്പനിയാണ്, ഡൽഹി ബേസ്ഡ്.
ആണ്. അതിന് റേറ്റിലൊക്കെ വ്യത്യാസമുണ്ടോ?
അപ്പോൾ ഞാൻ 32 കൊടുത്ത വണ്ടിയാണ്, അതിൽ 3000 ഡിസ്കൗണ്ട് കൊടുക്കും, പിന്നെ ഒരു പമ്പും ഫ്രീ കൊടുക്കും.
ആ ആ ആണോ?
ആ പരിചയപ്പെടാം.
അപ്പൊ നമ്മൾ പരിചയപ്പെട്ടാലോ? ഓക്കെ. അത് മാത്രമല്ല പാട്ടാ, ഇന്ന് 15-ാം നറുക്കെടുക്കണോ? നമുക്ക് സൈക്കിൾ അങ്ങോട്ട് കൊടുക്കണോ?
അല്ല, അത് ഞാൻ പറയാൻ പറഞ്ഞു. അല്ല, ഒരു കമന്റ് നമ്മളൊരു സൈക്കിൾ കൊടുക്കാൻ പറഞ്ഞു, കൃത്യമായി കൊടുക്കും.
ആ പറയൂ പറയൂ. ആ അതെ,
അത് കൾട്ട് സൈക്കിൾ നമ്മളെന്ന് പറഞ്ഞത്.
ഇതല്ലേ?
ആ ഇതാണ്. ഇത് 24 സൈസ്.
ആ
അതിന് ഇപ്പോൾ 26 ആണെങ്കിൽ 26 കൊടുക്കും.
ആ
അത് വരുന്ന കക്ഷികൾ പിന്നെ 26 സൈസിൽ ഒരാളെന്നുണ്ടെങ്കിൽ 26 കൊടുക്കും.
ആണ് ആണല്ലേ?
ഹൈറ്റിനനുസരിച്ച് സാധനം കൊടുക്കും. ഇതേ സെയിം സാധനം 18,000 രൂപയുടെ സാധനം ഫ്രീ കൊടുക്കാറുണ്ട്. കൾട്ടിലെ കമ്പനിയിൽ ബന്ധപ്പെട്ടിട്ട് ഒരു ഇതുമില്ല, പക്ഷെ പ്രശ്നമില്ല, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും.
അപ്പൊ ഈ സൈക്കിൾ നമ്മൾ ഫ്രീ കൊടുക്കുന്നത്.
ആ ഫ്രീ കൊടുക്കുന്നത്.
ഓക്കെ, ഇന്നാ കൊടുക്കുന്നത്.
ഇതിൽ വലുതാണെങ്കിൽ വലുത് കൊടുക്കും, ഇന്ന് കൊടുക്കും. ഇന്ന് അവർ കമൻറ്റ് തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ആ കമൻറ്റ്
അപ്പൊ നമ്മള് കമന്റ് നമ്മൾ പറഞ്ഞപ്പോ നോക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, അതിന് പബ്ലിഷ് ചെയ്യാം. ഓ വെച്ചോളൂ. അപ്പോൾ
പപ്പ പപ്പേട്ടാ, എത്ര കമന്റ് ഉണ്ട്? ഏകദേശം ഒരുപാട് കമന്റ് ഉണ്ട്.
അല്ല, ഞാൻ ചെയ്യുന്ന
പപ്പേട്ട എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ?
അല്ലല്ല, അത് പറ്റൂല. അയ്യോ, ഞാൻ പൂട്ടിപ്പോകും.
എല്ലാം നല്ല കമന്റ് ആണ്.
കമന്റാണ്. ഒരാൾക്ക് തിരഞ്ഞെടുക്കണ്ടേ, നമ്മൾ രണ്ടാഴ്ച കൊണ്ടൊരു ബന്ധപ്പെട്ടാൽ അത് നമുക്ക് കൊടുക്കാം, പ്രശ്നമില്ല.
അതെ, ഓക്കെ ആണല്ലേ.
അത് ഈ കമ്പനിൻ്റെ ഇനിയിപ്പോൾ ഒരു വലിയ കുട്ടിയാണ് ഉപയോഗിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ വലിയ കുട്ടിയെ സൈക്കിൾ മാറ്റി കൊടുക്കാം. ഇതേ കമ്പനിൻ്റെ സാധനം വലുത് കൊടുക്കാം. ഇത് 24 ആണ്, ഇനി 26 ആണ്, 27.5 ആണ്, അത് കൊടുക്കാം, പ്രശ്നം.
അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഉണ്ടാവും ആ കമന്റ്.
ആ ഉണ്ട്.
ആ കമന്റ് ഇട്ട ആള് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.
അതെ അതെ.
പപ്പേട്ട നമ്പറിലോ എൻ്റെ നമ്പറും കൊടുക്കുക.
ആ
എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. ഒന്ന് അഡ്രസ്സ് അയച്ചു തരാം ഞാൻ.
പിന്നെ ആധാറിൻ്റെ കോപ്പി. ആ
കാരണം ആ പേരിലുള്ള ആളെ ആ മെയിലിൽ തന്നെ വരണം കേട്ടോ.
അതെ അതെ.
ഒന്ന് ഡീറ്റെയിൽ അയച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് സൈക്കിൾ അങ്ങോട്ട് അല്ലെങ്കിൽ ഇവിടെ വരണം അല്ലേ?
ഇവിടെ വന്നാൽ സന്തോഷം. ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഒരു ദിവസം മുമ്പായിട്ട് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കും.
നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ കോണ്ടിക്ക് ചെയ്യും. ആ അതെ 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 18,000 രൂപേൻ്റെ സൈക്കിള്.
നിങ്ങൾ വന്നിട്ട് ഇത് കൊടുത്താൽ റെക്കോർഡ് വേണമല്ലോ, ജനങ്ങളെ അറിയിക്കണം. ജനങ്ങളെ അറിയിച്ചെങ്കിൽ പറയും ഇത് കള്ളത്തരമാണെന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ? ആ വേണ്ടായിരുന്നു സൈക്കിൾ.
അതെ അതെ,
കൾട്ടെന്ന കമ്പനിയാണ്. പക്ഷേ കൾട്ടിൻ്റെ കമ്പനീൻ്റെ മുതലാളിമാർ ഇതുവരെയും ബന്ധപ്പെട്ടില്ല.
ഇല്ല,
പക്ഷേ ഞാനത് തന്നെ കൾട്ട് പുതിയ കമ്പനിയാണ്.
നിങ്ങളാ കൊടുക്കുക.
അല്ല, കൾട്ടിന് പുതിയ കമ്പനിയാണ്.
അതെ,
ഞാൻ പറയാം പ്രൊമോട്ട് ചെയ്യാനുള്ള കണിച്ച് ചെയ്തതാണ്. ചിലവരെ പരിശ്രമിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഈ സാധനം കൊടുക്കും.
കൊടുക്കും, പറഞ്ഞ വാക്ക്.
പറഞ്ഞ വാക്ക് അത് പാലിക്കണം, അല്ലെങ്കിൽ പോയില്ലേ.
അതെ, അതാണ്.
കമ്പനി ബന്ധപ്പെടാത്ത കേസ് വേറെ, ഇവർ ബന്ധപ്പെട്ടില്ല. എന്നെ വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചില്ല. 3-4 പ്രാവശ്യം വിളിച്ചു, പക്ഷെ വിളിച്ചില്ല. വിളിക്കണ്ട, പ്രശ്നമില്ല, ഞാൻ കൊടുക്കും.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ആ കമന്റ് ഉണ്ടാവും, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അതെ അതെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരുപാട് സൈക്കിളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് ബ്രാൻഡുകൾ. കഴിഞ്ഞ പ്രാവശ്യം കണ്ട സൈക്കിളുകളൊന്നും കാണില്ല, ഒരുപാട് സെയിലായി പോയില്ലേ?
നല്ല നല്ല സെയിലാണ്, നല്ല സെയിൽ, നല്ല സെയിൽ.
ആണല്ലേ? ഇപ്പൊ പുതിയ ഒരുപാട് വന്നിട്ടല്ലോ.
ജനങ്ങൾ എന്നെ സപ്പോർട്ടിങ് ആണ്.
അതാണ്,
എനിക്ക് എൻ്റെ കസ്റ്റമർ എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം പോലെ. അതാ വ്യത്യാസം.
അതെ, അതാണ്
അതാണ് ആ കുടുംബം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ്, ഞങ്ങൾ നല്ല സർവീസ് കൊടുക്കും, നമ്മൾ സംസാരിക്കും, കേൾക്കാൻ ഉൾക്കൊള്ളും. പിന്നെന്താ നോക്കേണ്ട ആവശ്യം?
അതാണ്.
അവർക്ക് വേണ്ടെന്നാണ് ഉൾക്കൊള്ളണം. കച്ചവടക്കാരന്മാരില്ല, നമ്മൾ ഫാമിലിയായിട്ടാണ് ബന്ധപ്പെടുന്നത്.
അതെ,
ആ ഫാമിലി ടു ഫാമിലി ടു ആണ് ബിസിനസ് കിട്ടുന്നത്. അപ്പം നമ്മൾ സന്തോഷം.
ഇവിടെ എല്ലാ സൈക്കിളിന്റെ സ്പ്രേ പാർട്സും ഇവിടെ അവൈലബിൾ അല്ലേ?
എല്ലാ സ്പെയറും ടയറ് ട്യൂബ് എന്ത് സാധനം ചോദിച്ചാൽ കൊടുക്കും, എല്ലാ സാധനം.
ഇലക്ട്രിക് സൈക്കിളിന്റെ ആണല്ലോ,
അല്ല, ഇലക്ട്രിക് സൈക്കിളിലൊക്കെ ഫസ്റ്റ് തന്നെ സാധനം വെച്ചിട്ടേ കച്ചവടം തുടങ്ങിയത്.
ആണല്ലേ?
തല്ല് കിട്ടാൻ എനിക്ക് പറ്റൂല,
സ്പെയർ നിങ്ങൾ ആദ്യം വരുത്തിച്ചു.
അത് വെച്ച് അത് വെച്ചിട്ടേ കച്ചവടം.
അതെ അതെ
പിന്നെ സർവീസിന് ആളുണ്ട്. നമ്മളെ ഇയാൾ നിൽക്കുന്ന ബാബു നമ്മളെ ക്ലോസ് ഫ്രണ്ടാണ്, നമ്മളെ നല്ല കമ്പനിയാണ്, എല്ലാ കാര്യം ചെയ്യുള്ളൂ, പ്രശ്നമില്ല.
അതെ അതെ ആണ്. ഓക്കെ, പിന്നെ നിങ്ങളെ മാനേജർ ആണല്ലേ?
സർവീസാണ് മെയിൻ. സർവീസ് മാനേജ് സാധിക്കാൻ സാറ് എല്ലാ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളും.
ഓക്കെ
ഏത് ഫോൺ വന്നാലും എടുക്കും, ഏത് രാത്രി വിളിച്ചാലും ഫോൺ എടുത്ത് കാര്യം പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അതെ.
അതിലാവശ്യം. ഇപ്പം ഇടയ്ക്ക് നമ്മൾ ലാസ്റ്റ് കൊടുത്ത് ഇടയ്ക്കിടയ്ക്കാണ് ഒരു 83 വയസ്സൊരു ചേട്ടനാണ്. ആ ചേട്ടൻ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളും ചോദിച്ചതിനെല്ലാം ആൻസർ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ ഉപയോഗിക്കുന്ന വണ്ടി ഒരു പ്രശ്നമില്ല. ചേട്ടൻ വളരെ സന്തോഷം. എനിക്കെപ്പോഴും ഞാൻ മൂപ്പരെ കയറാപ്പിൽ നാലാൾ പരിചയപ്പെടുത്തി, എന്നെ പരിചയപ്പെടുത്തി.
ആണോ? അത് ശരി.
അങ്ങനെ എനിക്ക് പാർട്ടി ടു പാർട്ടിയാണ് എനിക്ക് ബന്ധപ്പെടുന്നത്. അതല്ലേ കച്ചവടം, അല്ലാണ്ട് വേറെന്താ?
അതെ
കൊടുക്കുന്ന കാര്യം കൃത്യമാണെന്നുള്ള കണ്ട ബോധ്യം. ഒരു പൈസ ആദ്യം ഇട്ടതിന് ശേഷം ഞാൻ വണ്ടി അയച്ചു കൊടുക്കണം.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു മാറ്റം ഒന്നും വരുത്താത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പം സന്തോഷം കച്ചവടം നടക്കുന്നുണ്ട്.
അപ്പൊ ഏകദേശം 10-30 സൈക്കിൾ ഇവിടെ പോയില്ലോ. അപ്പോഴത് ഈ ഇലക്ട്രിക് സൈക്കിൾ അല്ലേ?
ആ പോയിന്റ് പോയിന്റ്.
ഇതല്ല നമ്മളെ രാജാവ്? ഇതല്ല, ആ ഇതന്നല്ലേ?
ഇതാണ് രാജാവ്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓക്കെ,
അതാണ് നിങ്ങൾ വരൂലേ?
ഡൽഹിന്റെ
ആ ആയിക്കോട്ടെ.
അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പപ്പേട്ടത് ഗോസ്പോട്ടി.
ഇതാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുന്ന വണ്ടി. ഇതാണ് ഓൾഡ് വണ്ടി.
ഗോസ്പോട്ടി.
അതായത് 32 റുപ്യാണ് ഇതിൻ്റെ വില.
ആ ആ
32,000 റുപ്യ. കമ്പനി 40 കിലോമീറ്റർ കമ്പനി പറയുന്നത്.
ആ
പക്ഷെ ഞാൻ 30 കിലോമീറ്റർ കൊടുക്കുള്ളൂ.
ആണോ?
ആ പറഞ്ഞാൽ സാല് മനസ്സിലായില്ലേ?
40 കിലോമീറ്റർ കമ്പനി മൈലേജ് പറയുന്നുണ്ട്.
കമ്പനി പറയുന്നത് ആ പറയുന്നുണ്ട്. ഞാൻ 30 കൊടുക്കുള്ളൂ.
നിങ്ങൾ മൈലേജ് 30 പറയുന്നുള്ളൂ.
30 ചില 40 കിട്ടിയ സന്തോഷം, 10 കുറഞ്ഞ തല്ലും.
അതെ അതെ, നിങ്ങൾ 10 പറയുള്ളൂ.
അതെനിക്ക് ഞാൻ 10 കുറച്ച് പറയുള്ളൂ. പക്ഷേ അതിൽ കറക്റ്റാണ്.
അത് പറയുള്ളൂ. അതെ,
ഇത് 70 പറഞ്ഞിട്ടുണ്ട് ഈ വണ്ടി പറഞ്ഞിട്ടുണ്ട്, 60 ഉണ്ട്.
ഇത് കമ്പനി 70 പറയുന്നുണ്ട്, 60 കിട്ടുന്നുണ്ട്.
ഞാൻ 60 പറഞ്ഞില്ല, 60 പറഞ്ഞുള്ളൂ, 70 പറഞ്ഞില്ല, പറയില്ല.
പറയുന്നില്ല.
ഇനി 50 കിട്ടിയാൽ ഒരു സന്തോഷമായിരിക്കും.
സന്തോഷം, അത്രേ ഉള്ളൂ.
അതാണ്. അതെന്താ വെച്ചാൽ 10 കിലോ കുറച്ച് പറഞ്ഞാൽ സന്തോഷം, കൂട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ അവർ വിചാരിക്കും പ്രശ്നമാവും.
അത് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമല്ലേ?
അപ്പോൾ കസ്റ്റമർ പറയില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, കമ്പനി പറയുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ പറയുന്നില്ല എന്നേ ഉള്ളൂ അല്ലേ? Okay, very good.
അതാണ്.
അപ്പോൾ പപ്പയുടെ ഈ സൈക്കിൾ നമുക്കൊന്ന് ഓടിച്ചൊക്കെ നോക്കാം.
ഓ ഓടിച്ചു പോയിക്കോളൂ.
ഇത് പപ്പേട്ട, ഇത് അതുപോലെ ബജാജ് ഫിനാൻസ് ഇവിടെ കൊടുക്കുന്നില്ല നിങ്ങൾ അല്ലേ?
ഓട്ട് കൊടുക്കുന്നുണ്ട്. ബജാജ് ഫിനാൻസ് ഉണ്ട്. അതിന് കാർഡ് ഉണ്ടെങ്കിൽ അലോട്ട്മെന്റ് കിട്ടും. 8 മാസയ്ക്കും അങ്ങനെ ഓരോ ഇതിൽ കൊടുക്കുന്നു.
കിട്ടൂല. ഓക്കെ ഓക്കെ. അപ്പൊ ഫിനാൻസിന് ഇവിടെ സൈക്കിൾ ലഭ്യമാണ് കേട്ടോ.
അതെ അതെ.
ഇത് കുഴപ്പത്തിൽ ഏതൊക്കെ കളറിൽ അവൈലബിൾ ഉണ്ട്?
ഇതിലിപ്പോൾ ഈ രണ്ട് കളറാണ്, ഈ രണ്ട് കളറാണ്.
ഈ കളർ, ഈ രണ്ട് കളർ അല്ലേ?
ആ
ഓക്കെ, ജസ്റ്റ് നമ്മൾ ഓടിച്ചു നോക്കിയാൽ ഇത് വലിയ കണ്ടോ?
നല്ല വലിയുണ്ട്.
ആണോ?
അതായത് ശരിക്കും 25 സ്പീഡേ പാടുള്ളൂ, പക്ഷേ നല്ല വലിയുണ്ട്, വലിയുണ്ട്.
ആ, വിലയുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ആണല്ലേ?
ഇത് കൊണ്ടുപോയ ആൾക്കാർ നല്ല അഭിപ്രായമാണ്. അതാണ്. ഇനി അടുത്ത പ്രാവശ്യം പുതിയ കമ്പനി വന്നിട്ടുണ്ട്.
ഗോസ്പോട്ടി അല്ലേ?
ആ കുറച്ച്
32,000 ആണ് ഇതിന്റെ വില.
32ആണ്. അതിൽ ഞങ്ങൾ 3000 ഡിസ്കൗണ്ട്.
ആ, നിങ്ങൾ എപ്പോൾ എത്ര കൊടുക്കും?
29 കൊടുക്കും.
29-ന് സൈക്കിൾ കൊടുക്കും.
കൊടുക്കും.
എത്ര വാറണ്ടി?
2 വർഷം മോട്ടറും ബാറ്ററിക്ക് വാറണ്ടി.
2 വർഷം മോട്ടറിനും ബാറ്ററിക്കും വാറണ്ടി.
എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ നോക്കണ്ടേ?
ഓക്കെ,
ഈ 2 വർഷം കൊണ്ട് പൈസ പോലെയായില്ലേ?
അതെ,
നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിൽ വേണ്ടേ?
അതാ വേണ്ടത്.
ആ 2 വർഷം എന്തുണ്ടെങ്കിൽ ഞാൻ മാറ്റി കൊടുക്കും.
അതെ,
ഈ മോട്ടറും ബാറ്ററി എന്ത് കംപ്ലൈൻറ്റ് ഞാൻ മാറ്റി കൊടുക്കും.
നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഒരു വണ്ടി പരിചയപ്പെടുത്തു.
ആ
ഈ മാസവും ഇതാ വേറെ വണ്ടി. ഇനി എല്ലാ മാസവും ഓരോ വണ്ടികൾ വരുമോ?
ഇലക്ട്രിക്കലാണ് എല്ലാ. അടുത്ത മാസം വന്നിട്ടുണ്ട് വണ്ടി, വന്നിട്ട് ആ സ്റ്റോക്ക് ഇതാ, അതാ നോക്കിക്കോളെ.
വേറെ വന്നിട്ടുണ്ട്.
ആ മഞ്ഞ ആ 2 വണ്ടി അത് വന്നിട്ടുണ്ട്.
ഓക്കെ
ഓരെ പരിചയപ്പെടുത്തും.
ഓക്കെ ഓക്കെ.
അത് അടുത്ത പ്രാവശ്യം ട്രയൽ എടുക്കും.
കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട വീഡിയോ എടുക്കാൻ പറഞ്ഞ ഒരു സൈക്കിളാട്ടോ, കായയുടെ ഫാറ്റ് ഡ്രിപ്പ് അല്ലേ?
ആ
ഫാറ്റ് ഡ്രിപ്പ് എന്ന് പറഞ്ഞ സൈക്കിളാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിന്റെ ടയർ കണ്ടോ? നമ്മളെ ബൈക്കിനും കൂടി ഉണ്ടാവില്ല ഇത്ര വലിയ ടയർ.
അതെ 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 അതെ.
ഇത് ഓടിക്കാനൊക്കെ എങ്ങനെയാ?
നല്ല സുഖമാണ്.
ആണോ?
റണ്ണിങ്ങിലൊക്കെയാണ്.
റണ്ണിങ് ഗിയറുള്ളതാ.
ഇത് ഗിയറുള്ള അല്ലേ? ഇത് ഗിയറുള്ളതും ഗിയറില്ലാത്തതും അല്ലേ?
കണ്ടിട്ടോ ഓഫറുണ്ട്, 1000 rupees offer.
പപ്പട ഇതിന് ഓഫർ ഉണ്ടോ? ആണോ?
ആ
ഓക്കെ. അപ്പൊ എല്ലാ തരം സൈക്കിളുകളും ഇവിടെ ഉണ്ട്.
എല്ലാ സൈക്കിളുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഗിയർ സൈക്കിൾ നമ്മളൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്.
ആ ആ, എല്ലാ ഗിയർ സൈക്കിളിനും ഇവിടെ ആണല്ലേ?
എല്ലാ ഗിയർ സൈക്കിളിനും 1000 റുപ്യ ഡിസ്കൗണ്ട്. 1000 റുപ്യ ഡിസ്കൗണ്ട്. ആ ഡിസ്കൗണ്ട് ആ കൊടുക്കാൻ പറ്റും.
ഓക്കെ. അതിന്റെ കൂടെ വേറെ പമ്പ് കൊടുക്കുന്നുണ്ടോ?
ഒരു പമ്പ് കൊടുക്കാം. ആ ഗിയർ സൈക്കിൾ മാത്രം പമ്പ് കൊടുക്കും.
ആണല്ലേ?
ആ ആ കേട്ടാ, ഗിയർ സൈക്കിളിന് 1000 റുപ്യ ഡിസ്കൗണ്ട്, ഒരു പമ്പ്.
ഒരു കാറ്റടിക്കുന്ന പമ്പ്. ഓക്കെ ഓക്കെ. കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ഒരു വണ്ടിയാണ് നമ്മളെ ബെൻലിന്റെ അല്ലേ? ഈ ഒരു വണ്ടി 60 കിലോമീറ്റർ മൈലേജ് ആണ് വെറും 10 രൂപയ്ക്ക് നമ്മൾ കിട്ടുക അല്ലേ?
കിട്ടിയത്
ഏകദേശം 10-32ഓളം വണ്ടികൾ സെയിലായി കഴിഞ്ഞ മാസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
സെയിലായി കഴിഞ്ഞു. അതെ
അപ്പം ഇതിനൊരുപാട് ഫീഡ്ബാക്ക് വന്നിട്ടുണ്ടല്ലോ കസ്റ്റമറെ ഉപയോഗിച്ച്.
അതെ, നല്ല നല്ല റിസൾട്ടാണ് എല്ലാവരും പറയുന്നത്.
അവരെന്താ പറയുന്നത്? ആണോ?
കാരണം ഞങ്ങൾ ലോങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട്, തൃശ്ശൂർ, തിരുവനന്തപുരം എല്ലാ ഭാഗത്തേക്കും അയച്ചിട്ടുണ്ട്, കൊറിയർ അയച്ചിട്ടുണ്ട്.
ആ, കൊറിയർ അയച്ചത്. ഓക്കെ.
അവർക്ക് വീഡിയോ ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യും.
ആ, അവർ അവിടെ ഫിക്സ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഇതിന് പുറമെ സീറ്റുകളും, സീറ്റില്ലല്ലോ, സീറ്റ് വേറെ മാറ്റി വെക്കാനൊക്കെ പറ്റും.
ആ
ചിലർ പറയും കുറച്ച് വലിയ ടീം, കുറച്ചുകൂടി വെയിറ്റ് ഉള്ളവരൊക്കെ വരുമ്പോൾ സീറ്റൊക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.
ആ ആ, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ.
ഇതേപോലെ ബിഗ് സീറ്റ് വെച്ച് കൊടുക്കാം, കാരണം കുറച്ചുകൂടി നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ, അതെ അതെ. ഗോസ്പോട്ടി എന്ന് പറഞ്ഞ സൈക്കിൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാ കേട്ടോ.
ഈ ഒരു കയറ്റം കൂളായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ, ചവിട്ടാതെ തന്നെ. ഇതിന് 30 കിലോമീറ്റർ മൈലേജ് ആണ് പറയുന്നത്. അത്യാവശ്യം നല്ല സ്മൂത്ത് ആട്ടോ വണ്ടി ഓടിക്കാൻ. ഇതിനൊരു പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി കാണാൻ പറ്റില്ല, ഇത് ഫുൾ പാക്ഡ് അതിനുള്ളിൽ, ചേസിനുള്ളിൽ. അടിപൊളിയാ പടാ. പരിചയപ്പെടുത്തി തരാൻ വേണ്ടിട്ടോ. പപ്പട ആരാത്?
ഇത് എൻ്റെ ഒരു കസ്റ്റമറാണ്, ഒരു വാപ്പ എൻ്റെ കസ്റ്റമർ.
ആ,
അവനാണ് ഉപയോഗിക്കുന്നത്.
പേരെന്താ മോന്റെ?
അമീൻ.
അമീ
അമൽ. എവിടെ എവിടെ സ്ഥലം?
അമീൻ. ഞാൻ ഇവിടെ പറമ്പിൽ ബസ്സാണ്.
ആണല്ലേ.
സാർ
പപ്പടനായിട്ടുള്ള ബന്ധം എന്താ പറഞ്ഞാല്?
സൈക്കിൾ തന്നെയാണ് ബന്ധം. സൈക്കിൾ വാങ്ങിയതിന് ശേഷം ഫുള്ള് ഭയങ്കര ഫ്രണ്ട്ലി.
ആണല്ലേ. ഇപ്പൊ എന്തിനാ വന്നേ?
ജസ്റ്റ് സർവീസ് ചെയ്യാൻ.
സർവീസ് ചെയ്യാൻ വന്നല്ലേ. അപ്പൊ നമ്മൾ ഏത് സൈക്കിളാ ആള് വാങ്ങിച്ചത് പടാ?
വലിയ 60 സ്പോട്ട് 60.
ആ, 60 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നത്. ഇനി എനിക്ക് എന്താ അറിയണ്ടത്, നമ്മൾ കസ്റ്റമർ ഫീഡ്ബാക്ക് ആണോ വേണ്ടത്?
ആ അതെ അതെ.
ഇത് എങ്ങനെ കിട്ടും മൈലേജ്? എത്ര കിട്ടുന്നത്?
മൈലേജ് 60 കിലോമീറ്റേഴ്സ് കിട്ടുന്നുണ്ട്.
60 കിട്ടുന്നുണ്ട് ആണല്ലേ.
ഓ,
ഇപ്പൊ എത്ര യൂസ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു 4 month 5 month ആയിട്ട് യൂസ് ചെയ്യുന്നു.
ആണോ? ഇതന്നെയാ ഇപ്പൊ ഉപയോഗിക്കുന്നത്?
ആ, ഇത് തന്നെ യൂസ് ചെയ്യുന്നത്.
പഠിക്കാണോ?
ആ, പഠിക്കാം. ഞാൻ 9th സ്റ്റാൻഡേർഡ്.
സ്കൂളിലൊക്കെ തന്നെയാ കൊണ്ടുവന്നത്?
ആ, ഇത് തന്നെ.
ആണല്ലേ. കയറ്റൊക്കെ കയറില്ലേ?
ഓ, അത് മതി.
കയറുന്നുണ്ടല്ലോ. അത് മതിയില്ല ശരിക്കും, അത് മതി. വേറെ ഏതെങ്കിലും കുട്ടികൾ ഇത് വാങ്ങാൻ നിൽക്കുന്നുണ്ടോ കണ്ടില്?
ആ, എന്നെ അങ്ങനെ ചോദിക്കലുണ്ട് പോകുമ്പോഴൊക്കെ, ഇതെന്താ റേറ്റ് ആയിരുന്നാ വാങ്ങിയത്.
ആണല്ലേ. ലോങ് പോയിട്ടോ?
ആ, ലോങ് ഞാൻ ടൗണിലൊക്കെ അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു.
ഇതൊന്ന് ബ്രേക്ക് ഒന്ന് ശരിയാക്കണം. പിന്നെ ഫുൾ ചെക്കപ്പ് ആക്കി കൊടുക്കാം, ഫുള്ള് ചെക്ക് കൊടുക്കാം. ഇപ്പോൾ 2000 കിലോമീറ്റർ സർവീസ്, 2000 കിലോമീറ്റർ സർവീസ് കൊടുക്കാം കേട്ടോ. എല്ലാം ഫുള്ള് ചെക്ക് കൊടുക്കും, എല്ലാം വൃത്തിയിലെല്ലാം നോക്കിയിട്ട് എല്ലാം ചെയ്ത് കൊടുക്കും. ബാറ്ററിയൊക്കെ ചെക്ക് ചെയ്യുക, വയറാതെ വിട്ടെടുക്കെ നോക്കുക, എല്ലാം നോക്കുക. ടയർ മാറ്റാനായിരിക്കും മാറ്റാം, കുറച്ച് ഓടിക്കോട്ടെ, അത് പോട്ടെ, കുറച്ച് ഓടും, ഒരു കണ്ടമാനം ഓടും. ഇനി ഒരു 1000 കിലോമീറ്റർ ഇനി ഓടും കേട്ടോ.
കിലോമീറ്റർ ഓടില്ലേ പപ്പേട്ടാ? ഇത് എത്ര ഇതിന് കൂടുതൽ ഓടിയ വണ്ടികളൊക്കെ ഉണ്ടോ?
ഉണ്ട്, 4000 കിലോമീറ്റർ വണ്ടിയുണ്ട്, ഉണ്ട്.
ആണോ? ഇവിടെ വരുന്ന സർവീസ് വരുന്ന ഇത് സർവീസ് ഒക്കെ എങ്ങനെയാ അപ്പോ?
ഇവിടെ വരണം. നമ്മൾ ഞങ്ങളത് വാങ്ങിയ വണ്ടിയല്ലേ, ഞങ്ങളെല്ലാം സർവീസ് കൊടുക്കുകയല്ലേ, ഞങ്ങളാണ്ടില്ലേ ഈ
അല്ല, എത്ര കിലോമീറ്ററിലാണ് സർവീസ് ചെയ്യാം?
ഇപ്പം 2000 കിലോമീറ്റർ സർവീസ് കൊണ്ടുവന്നത്, സർവീസ് ഇപ്പോൾ കൊണ്ടുവന്ന് 2000 കിലോമീറ്റർ 1900 ചില കിലോമീറ്റർ ആയപ്പോൾ കൊണ്ടുവന്നു.
സർവീസ് ചെയ്ത് അത് മെയിൻ ആയിട്ട് ബാറ്ററി ഒന്നും ഇല്ലല്ലോ. അപ്പൊ
ഒന്നുമില്ല, ഇത് ബ്രേക്കൊക്കെ നോക്കുക, ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, വേറെ ഒന്നുമില്ല ഇതിൽ പണി.
ആ,
മോട്ടറും ബാറ്ററിക്ക് ഗ്യാരണ്ടിയുള്ള സാധനമല്ലേ, 2 വർഷം ഗ്യാരണ്ടി, ഒന്നുമില്ല.
2 കൊല്ലോ.
എന്നാലും മാറ്റി കൊടുക്കുമെന്ന്.
ഓ, ഇവിടെ സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലാ സ്റ്റാർട്ടിങ്
ഓ, നമ്മളത് 3800 മുതൽ സ്റ്റാർട്ട് ചെയ്യും ആ സൈക്കിൾ.
സൈക്കിള്? 3800 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള സൈക്കിൾ ഉണ്ടല്ലോ ഇവിടെ.
സ്റ്റാർട്ട് ചെയ്തിട്ട് 1 ലക്ഷം വരെ സൈക്കിൾ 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 ഉണ്ട്.
ഓക്കെ, എല്ലാ സൈക്കിളും വരും,
അത് ഇലക്ട്രിക് സൈക്കിളും എല്ലാ സാധനം. പിന്നെ ഇപ്പം വേറെ ചില ആൾക്കാർ പറയും നമുക്ക് വലിയ സൈക്കിൾ പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കൊടുക്കും.
കൊടുക്കും.
അത് നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, വാങ്ങി അയച്ചോളും.
ആക്സസറീസ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ ഇത് സ്കൂട്ടറിൻ്റെ ഹെൽമെറ്റാണ്, സൈക്കിളിൻ്റെ ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്, എല്ലാ കമ്പനി സാധനമുണ്ട്.
ആ,
അത് സൈക്കിളിൻ്റെ ഹെൽമെറ്റ്, റേഡിയേഴ്സ് കൊണ്ടുള്ള സാധനമുണ്ട്.
എല്ലാ സാധനം ഉണ്ട് അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതാ കഴിഞ്ഞ മാസത്തെ വീഡിയോയിലുള്ള കമന്റ് പിക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. ആ ആള് കോൺടാക്ട് ചെയ്യാം, ജസ്റ്റ് ഒന്ന് അഡ്രസ് അയച്ചു തരാം.
അതെ അതെ
പിന്നെ അത് പ്രൂവ് ചെയ്യണം, ആ മെയിൽ ID ഒന്ന് അല്ലേ പപ്പേട്ടാ?
അതെ അതെ.
ജസ്റ്റ് പപ്പേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈക്കിള് എടുക്കാൻ ഇവിടെ വരണോ അല്ലേ
ഒരു ദിവസം മുമ്പ് പറയണം, എന്നാലേ നമുക്ക് ഈ വീഡിയോയിൽ കൊള്ളിക്കണം.
പറയണം. ജസ്റ്റ് ഒരു റീൽസ് അല്ലേ ഇടാൻ.
അതെ അതെ എടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ കൊടുത്തോന്നുള്ള ജനങ്ങളെ അറിയിക്കണമല്ലോ, വെറുതെ അങ്ങനെ പറഞ്ഞു കൊണ്ടെന്ന് അറിയാൻ പാടില്ലല്ലോ.
ഒരുപാട് നല്ല കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് പപ്പേട്ട, അതുകൊണ്ട് നമ്മൾ സമ്മാനങ്ങൾ നിർത്തുന്നില്ല,
ഇല്ല, ഇല്ല, ഞാൻ കൊടുത്തോണ്ടിരിക്കും.
ആണോ? അപ്പൊ ഈ പ്രാവശ്യം എന്താ കൊടുക്കാൻ പോകുന്നത്?
ഞങ്ങൾ ഇപ്രാവശ്യം ടാറ്റൻ്റെ ഒരു നോൺ ഗിയർ സൈക്കിള് 24 മുതൽ 26 27 പോരെ ആ കൊടുക്കാൻ പറ്റും.
ആണോ? ആ, സൈക്കിൾ കൊടുക്കാൻ പോകും അല്ലേ?
ആ കൊടുക്കും. നോൺ ഗിയർ ഒരു 12,000 റുപ്യ സൈക്കിളായി
അപ്പോൾ ഇതാ ജസ്റ്റ് കമന്റ് ഇട്ടോളി. കഴിഞ്ഞ മാസം 12,000 രൂപ സൈക്കിള് കൊടുക്കാൻ പോവാ അല്ലേ?
കൊടുക്കും. കൊടുക്കും.
അപ്പോൾ ജസ്റ്റ് കമന്റ് ഇട്ടോളൂ കേട്ടോ. എന്തായാലും നിങ്ങൾ നിരാശപ്പെടേണ്ട, എന്തായാലും ഉണ്ടാവും.
എല്ലാ മാസവും ഉണ്ടാവും.
എല്ലാ മാസവും സൈക്കിളുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ എന്നെ സഹായിക്കണം. ഞാൻ എപ്പോഴും പറയണം, എന്നെ സഹായിക്കണം.
അതെ അതെ
എനിക്ക് ബിസിനസ് നല്ല പ്രയോജനം തരണം, ഊർജ്ജം തരണം, എന്നെ സപ്പോർട്ട് ചെയ്ത് തരണം.
അതെ,
അതാണ് നമുക്ക് ആവശ്യം.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കോഴിക്കോട് കാരന്തൂർ പാലക്കർ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ Amrita agency pappettan സൈക്കിൾ കട അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത അടിപൊളി ഓഫേഴ്സുമായിട്ട്.
ഇദ്ദേഹമാണെല്ലാം നോക്കുന്നത്.
അതെ അതെ, സാധിക്കാണ്.
സാദിക്ക എൻ്റെ സ്വന്തം ആളാണ്.
അതെ,
പിന്നെ ഇതിൻ്റെ പിന്നെ ബാബുവാണ് ഫിറ്റർ എല്ലാത്തിനും എല്ലാ സർവീസും കാര്യങ്ങളും ഇവർ രണ്ടാളെല്ലാം നോക്കുന്നത്.
ഫിറ്റർ. അതെ,
ഞാനില്ലെങ്കിൽ എല്ലാ കാര്യവും എല്ലാ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് നടത്തും, ഒരു വിഷയമില്ല.
യെസ്
ഞാൻ എല്ലാം നിങ്ങൾ നോക്കണ്ട, ഞാൻ ഇല്ലെങ്കിൽ എല്ലാ കാര്യത്തെയും നോക്കിക്കോളും, ഒരു പ്രശ്നമില്ല. ധൈര്യത്തില്ലാത്തൊരു അവസരം വന്നു കഴിഞ്ഞാൽ എന്നെ വിളിച്ചോളും, ഞാൻ ചെയ്യും, ഒരു പ്രശ്നമില്ല.
യെസ്,
അപ്പോൾ അതുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞു. താന്ന് പറയണേ, സഹായിക്കുകയല്ല.
അതെ, യെസ്.